കാർഷിക വാർത്തകൾ. ആഗോള പട്ടിണി നിർമ്മാർജ്ജനം നടപ്പിലാക്കുകയെന്ന ലക്ഷ്യത്തോടെ അരി വിതരണം നടത്താനുള്ള കരാറിൽ ഒപ്പുവെച്ച് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും വേൾഡ് ഫുഡ് പ്രോഗ്രാമും. കരാർ പ്രകാരം ക്വിന്റലിന് 2800 രൂപ എന്ന നിരക്കിൽ FCI 21 ലക്ഷം ടൺ അരി WFPക്ക് നൽകണം.
2031 വരെ നിലനിൽക്കുന്ന ധാരണാപത്രത്തിലാണ് ഇരു ഏജൻസികളും ഒപ്പുവെച്ചത്. പട്ടിണി നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ ആഗോള മാനുഷിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്നതാണ് കരാർ ഒപ്പുവയ്ക്കുന്നതിലൂടെ നടപ്പാക്കുകയെന്ന് ഭക്ഷ്യമന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ധാരണാപത്രത്തിന്റെ സാധുത ഏജൻസികളുടെ പരസ്പര സമ്മതത്തോടെ 5 വർഷം കൂടി നീട്ടുമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. നിലവിൽ ക്വിന്റലിന് 2800 രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്നും ഭാവിയിൽ പരിഷ്കരിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. WFPയുമായുള്ള പങ്കാളിത്തത്തിലൂടെ വിശപ്പനുഭവിക്കുന്നവർക്ക് പോഷകാഹാരം എത്തിക്കുകയും ആരും വിശന്നിരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സെക്രട്ടറി സഞ്ജീവ് ചോപ്ര പറഞ്ഞു. പോഷകാഹാരക്കുറവും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയും നേരിടുന്നതിൽ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തോടൊപ്പം നിലകൊള്ളുന്നത് തുടരുമെന്നും സഞ്ജീവ് ചോപ്ര കൂട്ടിച്ചേർത്തു. ആഗോള വിശപ്പിനെതിരെ പോരാടുന്നതിൽ ഇന്ത്യയുമായുള്ള കരാർ ഒരു പ്രധാന നാഴികക്കല്ലാണെന്ന് WFP Deputy Executive Director Carl സ്കൗവും വ്യക്തമാക്കി. അടുത്ത 5 വർഷത്തിനുള്ളിൽ ദുർബല ജനവിഭാഗങ്ങളിലേക്ക് പോഷകാഹാരം കൂടുതൽ ഫലപ്രദമായി എത്തിക്കാൻ ഇന്ത്യയുടെ പിന്തുണ WFPയെ സഹായിക്കുമെന്നും കോൾസ്കൗ പറഞ്ഞു. News desk, MyFin TV.
വരുമാനം കുറഞ്ഞതോടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകർ ആശങ്കയിൽ. ഉൽപാദന ചെലവ് കൂടി വരുമ്പോഴും പാലിന്റെ സംഭരണ വില ആനുപാതികമായി ഉയർത്താത്തതാണ് പ്രശ്നമെന്നാണ് കർഷകർ പറയുന്നത്.
വേനൽ കടുക്കാൻ തുടങ്ങിയതോടെ തീറ്റപ്പുല്ലിന് ക്ഷാമം നേരിടാൻ തുടങ്ങി. സൊസൈറ്റിയിൽ നിന്ന് 42 രൂപയാണ് കർഷകന് ലഭിക്കുന്ന വില. പശുവിനെ പരിപാലിക്കുന്നതുൾപ്പെടെ 1 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ 65 രൂപയോളം വരുന്നു. ഇങ്ങനെ വരുമ്പോൾ കർഷകർക്ക് ചെലവ് താങ്ങാനാകുന്നില്ല. 2019-ൽ മിൽമ നടത്തിയ പഠനത്തിൽ 1 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ 48.68 രൂപ ചെലവ് വരുമെന്നാണ് കണ്ടെത്തിയിരുന്നു. അന്ന് 1 കിലോ കാലിത്തീറ്റയ്ക്ക് 23.5 രൂപയാണ് വില. ഇപ്പോൾ 1 കിലോ കാലിത്തീറ്റയ്ക്ക് 32 രൂപയായി. ചെലവേറുമ്പോഴും പാൽ സംഭരണ വിലയ്ക്ക് ഉയർച്ചയുണ്ടാവുന്നില്ലെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. പാലിന്റെ സംഭരണ വില ഉയർത്തുക, വില നിശ്ചയിക്കുന്ന ചാർട്ട് തയ്യാറാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കർഷകർ ഉന്നയിച്ചിട്ടും നടപടികളൊന്നും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. കൂടാതെ പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം പാൽ ഉൽപ്പാദനത്തെയും ബാധിച്ചിട്ടുണ്ട്. മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാതായതോടെ പലരും പശു വളർത്തൽ ഉപേക്ഷിച്ച് മറ്റു തൊഴിലുകൾ തേടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, MyFin TV.
നേരത്തെ വിളവെടുക്കാൻ കഴിയുന്ന രണ്ട് പുതിയ ഇനം ഗോതമ്പുകൾ വികസിപ്പിച്ചെടുത്ത് കശ്മീരിലെ ഷേർ ഇ കശ്മീർ കാർഷിക സർവകലാശാല. വിളവെടുപ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഭക്ഷ്യധാന്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ് പുതിയ ഇനം ഗോതമ്പുകൾ വികസിപ്പിച്ചിരിക്കുന്നത്.
കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കുന്ന ഷാലിമാർ ഗോതമ്പ് സീരീസിലെ ഇനങ്ങളാണ് പ്രധാനമായും വികസിപ്പിച്ചത്. കാശ്മീരിലെ ഇടനാടൻ പ്രദേശങ്ങളിലെ കൃഷിക്ക് അനുയോജ്യമായ ഉയർന്ന വിളവ് നൽകുന്ന ഇനമാണ് ഷാലിമാർ ഗോതമ്പ്. നേരത്തെ വിളവെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഇനത്തിന്റെ പ്രത്യേകത. പുതിയ ഇനങ്ങളുടെ വരവോടെ കർഷകർക്ക് കൃത്യസമയത്ത് വിളവെടുക്കാനും അതുവഴി പ്രദേശത്തിന്റെ ഭക്ഷ്യധാന്യ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കഴിയുമെന്നാണ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. പാടങ്ങളിൽ ഗോതമ്പ് വിളവെടുത്തതിനു ശേഷം സമയബന്ധിതമായി നെൽകൃഷി ചെയ്യാൻ കഴിയും. മാത്രമല്ല, വികസിപ്പിച്ചെടുത്ത പുതിയ ഇനങ്ങളിൽ അയൺ, സിങ്ക് എന്നിവയുടെ അളവ് മറ്റ് ഇനങ്ങളെക്കാളും കൂടുതലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പരമ്പരാഗത രീതികൾ ഉപയോഗിച്ചാണ് ഈ ഇനങ്ങൾ വികസിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. കശ്മീരിലെ തണുത്ത കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതും റെസ്റ്റ് റെസിസ്റ്റൻസിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഇനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഷേർ ഇ കശ്മീർ കാർഷിക സർവകലാശാല ഇതിനകം കാർഷിക മേഖലയ്ക്കായി 140-ലധികം വിവിധ വിള ഇനങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം.
പ്രവാസ
ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.